ആയുധം വാങ്ങിക്കൂട്ടുന്ന രാജ്യത്തിൽ നിന്ന് ആയുധങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യാൻ പോകുന്ന ലോകത്തെ വമ്പൻ സൈനിക ശക്തിയാണ് തങ്ങളെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഭാരതത്തിന്റെ ശക്തി പ്രകടനമായിട്ട് ഇന്ന് പൊഹ്റാനിൽ നടന്ന ഭാരത് ശക്തിയെ നമുക്ക് കാണാം. പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരുന്ന സൈനിക ശക്തിയുടെ ഭാരത് ശക്തി അഭ്യാസ പ്രകടനത്തിന് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാത്തിനും സാക്ഷിയായിരുന്നു എന്നത് മാറുന്ന ഭാരതത്തിന്റെ മാറ്റത്തിന്റെ ശംഖൊലിയായി നമുക്ക് കാണാം. ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള മറ്റൊരു ചുവടുവയ്പാണ് ഇത് എന്നും ഏതു വെല്ലുവിളികളെയും നേരിടാൻ ഭാരതം സജ്ജമായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഭാരത് ശക്തിയുടെ അഭ്യാസ പ്രകടനമെന്നും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വ്യക്തമാക്കി. പൊഹ്റാൻ, രാജസ്ഥാനിലെ പൊഹ്റാൻ, രാജ്യത്തെ ആണവ ശക്തിയാക്കി മാറ്റിയ പൊഹ്റാൻ. പൊഹ്റാനിലായിരുന്നു നാം ആണവ പരീക്ഷണം നടത്തിയത്. അതേ പൊഹ്റാനിൽ ലോകത്തോട് ഭാരതം വിളിച്ചു പറയുകയാണ്, നമ്മളൊരു ആത്മനിർഭർ ഭാരതായി മാറിയിരിക്കുന്നു. സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന ശക്തമായ രാജ്യമായി മാറിയിരിക്കുന്നു. ഭാരതത്തിന്റെ ശക്തി പ്രകടനമാണ് ലോകം പൊഹ്റാനിൽ കണ്ടത്. സൈനിക ശക്തിയുടെ ഭാരത് അഭ്യാസ പ്രകടനങ്ങൾ ആരെയും അമ്പരപ്പിക്കുന്നതും ആകാംക്ഷാഭരിതമാക്കുന്നതുമായിരുന്നു. പ്രതിരോധ മേഖലയിൽ ഇന്ത്യ സ്വയം പര്യാപ്തമാകുന്നു എന്നതിന്റെ തെളിവാണ് നാം കണ്ടത്. മേക്കിംഗ് ഇന്ത്യ, ആത്മനിർഭർ ഭാരത് പദ്ധതികളിലൂടെ രാജ്യം വികസിപ്പിച്ചെടുത്ത തോക്കുകൾ, ടാങ്കുകൾ, കപ്പലുകൾ, ഹെലികോപ്റ്ററുകൾ, മിസൈലുകൾ ഇവയെല്ലാം ഭാരത് ശക്തിയാണ്. ഇന്ന് നമ്മുടെ പൈലറ്റുമാർ ഇന്ത്യൻ നിർമ്മിത തേജസ് യുദ്ധ വിമാനങ്ങൾ പറത്തുന്നു, ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകൾ പറത്തുന്നു. ഇതിലെല്ലാം രാജ്യത്തിന് അഭിമാനിക്കാം. കര, വായു, കടൽ, സൈബർ, ബഹിരാകാശം തുടങ്ങിയ മേഖലകളിലെല്ലാം വെല്ലുവിളികളെ നേരിടാൻ ഭാരതം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഭാരത് ശക്തി അഭ്യാസ പ്രകടനങ്ങളെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടുനിന്ന പ്രദർശനമാണ് ഇന്ന് രാജ്യം കണ്ടത്. ഇന്ത്യൻ സേനയ്ക്ക് കരുത്തു പകരുന്ന തേജസ് യുദ്ധവിമാനം, മാർക്ക് 4 പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ, ആന്റി ഡ്രോൺ സിസ്റ്റം, T-90 യുദ്ധ ടാങ്കുകൾ, പിനാക്ക റോക്കറ്റ് ലോഞ്ചറുകൾ, K-9 artillery റൈഫിളുകൾ, തദ്ദേശീയമായി നിർമ്മിച്ച ഡ്രോണുകൾ, ഹ്രസ്വദൂര മിസൈലുകൾ, ഇങ്ങനെ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഓരോന്നായി ശക്തി പ്രകടനത്തിൽ ഇന്ന് അണിനിരന്നിരുന്നു. ശരിക്കും ചൈനയും പാകിസ്ഥാനും അടക്കമുള്ള രാജ്യങ്ങൾക്കുള്ള ഭാരതത്തിന്റെ സന്ദേശം കൂടിയാണ് ഈ ശക്തി പ്രകടനം. പൊഹ്റാന്റെ മണ്ണിൽ ഭാരതം തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കുമ്പോൾ തീർച്ചയായും ശത്രുക്കൾ അസ്വസ്ഥരാവുക തന്നെ ചെയ്യും.
Dhanush, Sarang gun systems, Akash ആയുധ സംവിധാനം, ലോജിസ്റ്റിക് ഡ്രോണുകൾ, റോബോട്ടിക് മ്യൂൾസ്, അത്യാധുനിക ലൈറ്റ് ഹെലികോപ്റ്റർ, ആളില്ലാ ആകാശവാഹനങ്ങൾ ഇവയെല്ലാം തന്നെ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി. ആന്റി ഷിപ്പ് മിസൈലുകൾ, സ്വയം ചരക്ക് കൊണ്ടുപോകുന്ന വ്യോമവാഹനങ്ങൾ, കടൽ ശക്തിയും സാങ്കേതിക വൈദഗ്ധ്യവും ഉയർത്തിക്കാട്ടുന്ന സംവിധാനങ്ങളുടെ മികവ്, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത light combat aircraft Tejas, light utility helicopter, നൂതനമായ ലൈറ്റ് ഹെലികോപ്റ്റർ ഇവയെല്ലാം ചേർന്ന് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഭാരതത്തെ ലോകത്തിന് മുന്നിൽ ലോകശക്തിയാക്കി മാറ്റുന്ന അഭ്യാസ പ്രകടനങ്ങളാണ് നടത്തിയത്. ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന ഭാരത ശക്തി പ്രകടനം.